Rahul Mamkootathil നമ്മളോടൊപ്പം ചേരുകയാണ്. ഇപ്പോൾ വലിയ രീതിയിൽ ഒരു ബൂമറാങ് ആയി തിരിച്ചു വന്നിരിക്കുകയാണ് ഈ ട്രോളി വിവാദം. എന്താണ് രാഹുലിന്റെ ആദ്യ പ്രതികരണം?
പാലക്കാട്ടെ ജനതയുടെ രാഷ്ട്രീയ പ്രബുദ്ധതയെ നമ്മൾ എത്ര നമിച്ചാലും മതിയാകില്ല. കാരണം ഇത് പോലീസ് അന്വേഷിച്ചിട്ടൊക്കെയാണ് പെട്ടിക്കകത്ത് ഒന്നുമില്ല എന്ന് കണ്ടെത്തിയത്. പെട്ടിക്കകത്തും ഇവരുടെ രാഷ്ട്രീയത്തിനകത്തും ഒന്നുമില്ല എന്ന് പാലക്കാടൻ ജനത നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ഇങ്ങനൊരു വിധി ഉണ്ടായത്. അപ്പോൾ പക്ഷേ ഞാനതിനകത്തൊരു കൺസേൺ പറയട്ടെ. അതായത് ഇതിപ്പോൾ ഇങ്ങനെ വലിയ ഭൂരിപക്ഷത്തിൽ UDF ജയിച്ച് നിൽക്കുന്നതുകൊണ്ട് ഇത് കുഴപ്പമില്ല. പാലക്കാടുകാർ വളരെ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ളവരായതുകൊണ്ടും കുഴപ്പമില്ല. നേരെ മറിച്ച് ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ അത് ഇലക്ഷൻ്റെ മാൻഡേറ്റിന് ജനഹിതത്തെ ബാധിച്ചിരുന്നുവെങ്കിൽ അതെത്ര വലിയ അട്ടിമറിയാണ്. ജനങ്ങളുടെ ആക്ച്വൽ മാൻഡേറ്റ് അട്ടിമറിക്കപ്പെടുകയല്ലേ. അപ്പോൾ ഇത് ഇനിയെങ്കിലും നമ്മൾ ഗൗരവത്തോടു കൂടി സമീപിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പം നമ്മൾ തൃക്കാക്കര തിരഞ്ഞെടുപ്പിൽ കേട്ടത് ശ്രീ VD Satheesan അശ്ലീല വീഡിയോ ഉണ്ടാക്കിയെന്നാണ്. പുതുപ്പള്ളി തിരഞ്ഞെടുപ്പിൽ സെറ്റോളം ആക്ഷേപങ്ങൾ കേട്ടു. വടകരയിലെത്തിയപ്പോൾ കാഫിറായിരുന്നു. പാലക്കാടെത്തുമ്പോൾ പെട്ടി തൊട്ടൊരുപാടുണ്ട്. അപ്പോൾ ഇനിയെങ്കിലും ഇവർ ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് തെരഞ്ഞെടുപ്പിലെ ഒരു വൃത്തികെട്ട സ്ട്രാറ്റജിയുടെ ഭാഗമാണെന്നും തെരഞ്ഞെടുപ്പിനപ്പുറം ഇവർക്ക് അതിനകത്തൊരു ആയുസില്ല എന്നും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ജലരേഖ നമ്മൾ പറയാറുണ്ട്. ജലരേഖ പോലും കുറച്ച് നേരത്തേക്കെങ്കിലും അതിങ്ങനെ തെളിഞ്ഞിരിക്കും. ഇവരുടെ ആക്ഷേപങ്ങൾക്ക് ഇവരുടെ രാഷ്ട്രീയത്തിന് ജലരേഖയുടെ ആയുസ് പോലുമില്ല എന്ന് പാലക്കാട് ജനത തിരിച്ചറിഞ്ഞു. കേരളവും തിരിച്ചറിയണം.
ആരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്നാണ് രാഹുൽ ഇപ്പോൾ മനസ്സിലാക്കുന്നത്?
ഞാനിത് തുടക്കം തൊട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ അത് എക്സ്പോസ്ഡ് ആയല്ലോ. ഇതിനകത്ത് കൃത്യമായിട്ട് CPM-ൻ്റെ നേതാക്കന്മാർ, എല്ലാ നേതാക്കന്മാരും പറയുന്നില്ല, മന്ത്രിയും മന്ത്രിയുടെ അടുത്ത ബന്ധുവും ഇതിനകത്ത് ആ കോൺസ്പിറസിയിലുണ്ട്. BJPയുടെ സംസ്ഥാന അധ്യക്ഷനടക്കമുള്ള അദ്ദേഹവും സ്ഥാനാർത്ഥി അടക്കമുള്ള ആളുകൾ ഈ കോൺസ്പിറസിയിലുണ്ട്. ഒരു മുൻ മാധ്യമ പ്രവർത്തകനുണ്ട്, ഒരു നിലവിൽ മാധ്യമപ്രവർത്തനം നടത്തുന്ന ഒരാളുണ്ട്. ഇവരൊക്കെ ആലോചിക്കണം. നിങ്ങൾ ഒരു കൂട്ടുകെട്ടൊരു അൺഹോളി നെക്സസ് ഉണ്ടാക്കിയാലും ജനങ്ങളത് പുറങ്കാലുകൊണ്ട് ചവിട്ടിയെറിയുമെന്ന് തിരിച്ചറിയണം. മാധ്യമങ്ങളോട്, എല്ലാ മാധ്യമങ്ങളോടുമല്ല പറയുന്നത്, വാർത്തകൾ ഉണ്ടാക്കാം, വാർത്തകൾ പോസിറ്റീവായിട്ടുണ്ടാക്കാം. പക്ഷേ നീചവും നിന്ദ്യവുമായ മാർഗത്തിലൂടെ വാർത്തയെ ക്രിയേറ്റ് ചെയ്തിട്ട് തെരഞ്ഞെടുപ്പിൻ്റെ മാൻഡേറ്റിനെ സ്വാധീനിക്കാൻ കഴിയുമെന്ന് കേരളത്തിൽ അത്തരം ശ്രമങ്ങൾ നടത്തിയ ആ മാധ്യമങ്ങൾ തിരിച്ചറിയുകയും അവർ തിരുത്തുകയും, അവർക്ക് തിരുത്താം. അത് ചിലപ്പോൾ ഒരു അബദ്ധം പറ്റിയതാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും അജണ്ടയുടെ ഭാഗമായിരിക്കും, എന്തോ ആയിക്കോട്ടെ. ആ അജണ്ടകൾ തിരുത്തി ജനങ്ങൾക്ക് താല്പര്യമുള്ള വിഷയങ്ങൾ ഡിസ്കസ് ചെയ്യണം, ചർച്ചയിൽ കൊണ്ടുവരണം.
ഒരു കാര്യം കൂടെ, ഇപ്പോൾ ഈ കേസ് അവസാനിച്ചെങ്കിലും അന്ന് ബിന്ദു കൃഷ്ണ അടക്കമുള്ള ഷാനിമോൾ ഉസ്മാൻ അടക്കമുള്ള ആളുകളുടെ മുറിയിലേക്ക് പോലീസ് പ്രവേശനവുമായി ബന്ധപ്പെട്ട് UDF ഒരു പരാതി നൽകിയിട്ടുണ്ട്.
അത് കിടക്കുന്നുണ്ട്, ആ ഒരു പരാതി കിടക്കുന്നുണ്ട്. ഞാൻ എൻ്റെ മാനനഷ്ട കേസുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടറിയും BJPയുടെ സംസ്ഥാന പ്രസിഡന്റും അടക്കമുള്ള ആളുകൾ ഒരു കന്നി മത്സരത്തിന് ഇറങ്ങുന്ന, ആദ്യമായിട്ട് മത്സരിക്കാൻ ഇറങ്ങുന്ന ഒരാളല്ലേ, ഒരു പുതുമുഖമല്ലേ ഞാൻ, എന്നെ കള്ളപ്പണക്കാരനാക്കിയില്ലേ? അപ്പോൾ ആ വിഷയത്തിനകത്ത് എൻ്റെ മാനനഷ്ട കേസുണ്ട്, ശ്രീമതി ബിന്ദു കൃഷ്ണയുടെയും ഷാനിമോൾ ഉസ്മാൻ്റെയും പരാതികളുണ്ട്, ശ്രീമതി ജബി മേത്തറിൻ്റെ പരാതികളുണ്ട്. ഇത്തരം പരാതികളുമായിട്ടൊക്കെ തന്നെ നമ്മൾ മുന്നോട്ട് പോകും. പെട്ടി ഞങ്ങൾ അടയ്ക്കുന്നില്ല, അവരടയ്ക്കാൻ ആഗ്രഹിച്ചാലും ഞങ്ങൾ അടയ്ക്കുന്നില്ല.
എന്തായാലും പാലക്കാട് മണ്ഡലത്തിൽ വലിയ ചർച്ചയായ ട്രോളി വിവാദം, ആ പെട്ടി അടയ്ക്കുന്നില്ല, UDF നൽകിയിട്ടുള്ള പരാതികളുമായി മുന്നോട്ട് പോകുമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു വെക്കുന്നത്. അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ ഇപ്പോൾ ഈ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ആളുകളോട് നന്ദി പറയുന്നതിന് വേണ്ടിയുള്ള ഒരു സ്വീകരണം അതിങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജീവ് സുദേവനൊപ്പം പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ്, 24.